നമസ്കാരം. കരുവന്നൂരിൽ കുരുങ്ങുന്ന പിണറായിയും പാർട്ടിയും ഇനി നേരിടുന്നത് വലിയ കടമ്പകളെ. പഴയതുപോലെയല്ല ED പിടിമുറുക്കിയിരിക്കുന്നത് കേസിലെ കൂടുതൽ തട്ടിപ്പുകൾ പുറത്തുവരാനുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ പ്രധാന തെളിവാണ് ഇപ്പോൾ MM വർഗീസിനെ വീണ്ടും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്ന് MM വർഗീസ് അറിയിച്ചു കഴിഞ്ഞു. ED ഭയമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാവുകയാണ്. CPM പ്രവർത്തകരെ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തൃശൂർ CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ED വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് കൊച്ചിയിലെ ED ഓഫീസിലെത്താനാണ് നിർദ്ദേശിച്ചത്. എന്നാൽ MM വർഗീസ് ഹാജരായില്ല. തൃശൂരിലെ CPMന്റെ അക്കൗണ്ട് വിവരങ്ങൾ, ആസ്തിവകകൾ, ആദായ നികുതി റിട്ടേൺ എന്നിവയെല്ലാം ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. കരുവന്നൂർ ബാങ്കിൽ CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വർഗീസിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. കൂടുതൽ കുരുക്കുകളിലേക്ക് കരുവന്നൂർ പോകുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. കേസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവിനെയും ED ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റിലായ പ്രതികളുമായി ബിജുവിനുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അറിയുന്നതിനായിരുന്നു ചോദ്യം ചെയ്യൽ. കേസിലെ മറ്റു പ്രതികളുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകളിൽ വ്യക്തത വരുത്താനാണ് EDയുടെ നീക്കം. പണം കൈപ്പറ്റിയെന്ന് EDക്ക് മുന്നിൽ PK Biju നേരത്തെ പറഞ്ഞിരുന്നു. ഈ മാസം ഇത് രണ്ടാം തവണയാണ് വർഗീസിനെയും ബിജുവിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും തട്ടിപ്പുകൾ കൂടുതൽ പുറത്തു വരുന്നതുമാകണം വീണ്ടും ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതിയായ സതീഷ് കുമാർ ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയതായി CPM councillor PR Aravindakshan മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ED ചോദ്യം ചെയ്യാൻ ആരംഭിച്ചത്. തൃശൂരിൽ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച അക്കൗണ്ട് ഉൾപ്പെടെ CPMന്റെ 81 അക്കൗണ്ടുകളിലും EDയുടെ കർശനമായ പരിശോധന നടത്തുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം കേസന്വേഷണം ഒരു വശത്ത് നടക്കുന്നത് പോലെ തന്നെ മറുവശത്ത് കൂടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പണം നഷ്ടമായവർക്ക് തുക തിരികെ നൽകാൻ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ് ED. കോടതി വഴി പണം തിരികെ ലഭിക്കാൻ നിക്ഷേപകർ അപേക്ഷ നൽകിയിട്ടുണ്ട്. നിക്ഷേപകരിൽ നിന്ന് കണ്ടുകെട്ടിയ 108 കോടി സ്വത്തിൽ നിന്നും പണം നൽകാൻ ഒരുക്കമാണെന്ന് ED കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ED ഈ നടപടി തുടർന്നത്. അതേസമയം ED കണ്ടുകെട്ടിയ സ്വത്തിൽ നിന്നും നിക്ഷേപകരുടെ പണം തിരികെ നൽകാൻ ശ്രമിക്കുമെന്ന് പ്രധാനമന്ത്രിയും നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് നടപടിക്രമങ്ങൾ ED വേഗത്തിലാക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ പ്രത്യേക കോടതി വഴി പണം തിരികെ ലഭിക്കാൻ നിക്ഷേപകർക്ക് അപേക്ഷ നൽകാം. രേഖകൾ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷയിൽ അനുകൂല നിലപാടെടുക്കാൻ EDക്ക് ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇതിനിടെ കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ EDക്ക് കണ്ടുകെട്ടിയ വസ്തുവകകളിൽ നിന്ന് ഡെപ്പോസിറ്റ് പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഏതാനും നിക്ഷേപകർ കോടതിയും സമീപിച്ചു കഴിഞ്ഞു. നിക്ഷേപകരുടെ ആവശ്യം പരിഗണിക്കാവുന്നതാണെന്ന് ED കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തറിയുന്നത്. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുക്കുകയായിരുന്നു. പതിറ്റാണ്ടുകളായി CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. CPM നേതാക്കളെ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. 300 കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെയും നിയോഗിച്ചു. 219 കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്തി. 2011 2012 മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. ഇപ്പോൾ ഇതാ കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ EDയുടെ നിർണായകമായ നീക്കങ്ങൾ നടക്കുകയാണെന്നാണ് റിപ്പോർട്ട്.